ഇപ്പൊ പാർലമെന്റിൽ ഞാൻ നടത്തിയ ഒരു പ്രസംഗത്തെക്കുറിച്ച് ഹർഷകുമാർ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് എൻ്റെ ഒരു മികവല്ല. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം എനിക്ക് നൽകിയ ധൈര്യവും തൻ്റേടവുമാണ് ഒരുപക്ഷെ പാർലമെന്റിൽ ഇരുന്നു കൊണ്ട് മോഡിയെയും അമിത്ഷയെയും നോക്കി നിങ്ങളുടെ നല്ല രാമൻ, നിങ്ങൾക്കുള്ളത് നാഥു രാമനാണെന്ന് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത് ഒരുപക്ഷെ എനിക്ക് നൽകിയ ആ ദിശാബോധമാണ്, ദൂരക്കാഴ്ചയാണ്. എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്, 2024 തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഒരു സമ്മേളനത്തിലാണ് ഞാനങ്ങനെ പ്രസംഗിച്ചത്. അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം 400 സീറ്റിന്മേൽ നേടുമെന്ന് BJP അഹങ്കരിച്ചുകൊണ്ട് ആ ഒരു ഹുങ്കിൻ്റെ രഥയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഞാൻ എഴുന്നേറ്റ് അങ്ങനെ സംസാരിച്ചത്. ഞാൻ സംസാരിച്ചിരുന്ന ശേഷം എന്നെ രണ്ട് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ വിളിച്ചു. വലിയ പ്രധാനപ്പെട്ട, ഈ രാജ്യസഭ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് താപ്പാനകളുള്ള സ്ഥലമാണ്. ഇത് മുൻ പ്രധാനമന്ത്രിമാർ, മുൻ കേന്ദ്രമന്ത്രിമാർ, മുൻ മുഖ്യമന്ത്രിമാർ, വളരെ അശുക്കളായിട്ടുള്ള ചില ആൾക്കാർ, നമ്മളെപ്പോലുള്ള പാവങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ എന്നെ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞു, ബ്രിട്ടാസ്, നിങ്ങൾ ചെറുപ്പമാണ്, ഒരിക്കലും അങ്ങനെയുള്ള പ്രസംഗങ്ങൾ നടത്തരുത്. ഇവർ അപകടകാരികളാണ്, അവരെന്തും ചെയ്യും, ഒന്ന് മയത്തിൽ സംസാരിക്കണം, അതല്ലെങ്കിൽ അവർ പ്രകോപിതരാകും. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കൊന്നും മടിയിൽ കനമില്ല, എന്തും പറയാം. ഞാൻ പ്രതിഫലിപ്പിച്ചത്, പ്രതിദാനം ചെയ്തത് കേരളത്തിൻ്റെ ഹൃദയത്തുടിപ്പുകളാണ്. കേരളം എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ അവിടെ അടിവരയിട്ടത്.